ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ ഗോമതിയുടെ മോള് വന്നിരിക്കുകയാണ്. ഏതായാലും മോക്ക് അമ്മയെ കാണാതിരിക്കാൻ പറ്റില്ല. അത് തന്നെയാണ് അവസാന സീനായിട്ട് നമ്മൾ കണ്ടത്. അങ്ങനെ എനിക്കിപ്പോ അമ്മയെ കാണാൻ പോണം, ഞാൻ അങ്ങോട്ടേക്ക് പോവുക എന്ന് പറഞ്ഞ് ഏട്ടത്തിമാരുടെ അടുത്ത് നിന്നും പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടി ചേർന്ന് വേണ്ട, ഇപ്പൊ പോകണ്ട, അമ്മ പ്രത്യേക ഒരു മാനസികാവസ്ഥയിലാണ്, അതുകൊണ്ട് ഇപ്പം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, ഇനിയിപ്പം മോള് വിളിച്ചിട്ട് അമ്മ വന്നില്ല എങ്കിൽ മോക്ക് വിഷമാവില്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ശരിയാ, ദേ ഞാനേ ഓർക്കാണ്, അമ്മയ്ക്ക് അങ്ങനെ ഒരു ഇടമില്ലായിരുന്നെങ്കിൽ അമ്മ എന്ത് ചെയ്തേനെ? അമ്മ ആ ഒരു സമയത്ത് അങ്ങോട്ടേക്ക് പോകാൻ ധൈര്യം കാണിച്ചില്ലായിരുന്നെങ്കിൽ, അവർ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ, അവരും തള്ളി പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ അമ്മ എവിടെ പോയേനെ? അമ്മ വല്ല കടുങ്കയും ചെയ്യില്ലായിരുന്നോ? അവർ ചെയ്തത് നല്ല കാര്യം തന്നെയാ. കൃഷ്ണമംഗലംകാരോട് എനിക്ക് ഒരു വെറുപ്പുമില്ല, ഒരു വിരോധവും ഇല്ല. ഞാൻ അവിടെ ചെന്ന് കെഞ്ചി അപേക്ഷിക്കാൻ പോവാ എൻ്റെ അമ്മേനെ എൻ്റെ കൂടെ പറഞ്ഞു വിടാന്. പ്ലീസ്, എനിക്ക് അമ്മേനെ കാണാതിരിക്കാൻ പറ്റില്ല. അവിടെ നിന്ന് ഇത്രയും നേരം അമ്മേനെ കാണാൻ വേണ്ടിയുള്ള കൊതി മൂത്താ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പൊ അമ്മ ഇവിടെ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാ ശരിയാവുന്നത്? ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതിയുടെ മോൾ അങ്ങോട്ട് വഴക്കും തുടങ്ങി. ഒരു തരത്തിൽ ഇങ്ങനെ പിടിച്ചു നിർത്താൻ നോക്കുന്നുണ്ട്. പക്ഷെ ഗോമതിയുടെ മോള് എനിക്ക് അമ്മേനെ കാണണം, എന്റെ സ്വരമെങ്കിലും കേട്ട അമ്മ ഇറങ്ങി വരും, ഞാൻ ഇവിടെ നിന്ന് അമ്മേനെ വിളിക്കാൻ പോവാ, കൃഷ്ണമംഗലത്ത് പോയാലല്ലേ ഉള്ളൂ പ്രശ്നം. അപ്പോഴേക്കും മിത്ര പറയുന്നുണ്ട്, വേണ്ട മോളെ, എനിക്കറിയാം എൻ്റെ വീട്ടുകാരുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാ, അതുകൊണ്ട് മോള് ഇനിയിപ്പോ ഒരു പ്രശ്നത്തിന് പോണ്ട, അമ്മ വന്നോളും, അമ്മയുടെ വിഷമവും സങ്കടവും ഒക്കെ മാറിക്കഴിയുമ്പം അമ്മ ഇങ്ങോട്ടേക്ക് തന്നെ വരും. ദേ അച്ഛൻ എത്ര നാൾ അമ്മേനെ കാണാതിരിക്കാൻ പറ്റും? നിന്റെ അച്ഛനല്ലേ, നിനക്കറിയില്ലേ അച്ഛന് അമ്മേനെ കാണാതിരിക്കാൻ പറ്റുമോ ഒരു നിമിഷമെങ്കിലും? അത് അത് പറ്റത്തില്ല, അതൊക്കെ ശരിയാണ്, പക്ഷെ അച്ഛൻ ഇതെന്താ പറ്റിയതെന്നാ ഞാൻ ഓർക്കണത്. അച്ഛൻ എന്തിനാ ഇത്രയധികം ദേഷ്യവും കലിയൊക്കെ അമ്മയോട് കാണിക്കുന്നത്? ദേ മിത്രേച്ചിനെ രക്ഷിച്ചത് അത്രമാത്രം വലിയ തെറ്റാണോ? മിത്രേച്ചിനെ ആ ഒരു സമയത്ത് രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ മിത്രേച്ചിയുടെ അവസ്ഥ ഒന്ന് ഓർത്തു നോക്കിയേ. ഏ ഒരു പെണ്ണിന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങനെ തോന്നും. പ്രത്യേകിച്ച് എൻ്റെ അമ്മ ചേച്ചിയുടെ അപ്പച്ചിയല്ലേ, ഏ അപ്പൊ പിന്നെ എൻ്റെ അമ്മ ചേച്ചീനെ രക്ഷിച്ചതിൽ എന്താ തെറ്റിയിരിക്കുന്നത്? ഒരു തെറ്റും എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്ത് തെറ്റാ അച്ഛൻ അതിൽ കണ്ടത്? ആ നിന്റെ അച്ഛന്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോ അത് തെറ്റ് തന്നെയാ മോളെ. ദേ നിന്റെ അമ്മ അച്ഛനോട് പറഞ്ഞില്ല. ഒരു വിവാഹ കാര്യം അല്ലെങ്കിൽ വീട്ടിൽ നടക്കുന്ന പ്രധാന സംഭവങ്ങളൊക്കെ വീട്ടിലുള്ളവരെ അറിയിക്കുക എന്നത് അത് പ്രത്യേകിച്ച് ബാലച്ചന് നിർബന്ധമായ കാര്യം തന്നെയാ. ബാലച്ചനിൽ നിന്നും ഒന്നും മറച്ചു വെക്കുന്നതൊന്നും അച്ഛന് ഇഷ്ടമല്ലല്ലോ. ഇതുവരെ അങ്ങനെ അമ്മ ഒന്നും മറച്ചു വെച്ചിട്ടുമില്ല. എന്താ ഒരു പിന്ന് നിലത്ത് വീണാ തന്നെ, ഒരു തുരുമ്പ് നിലത്ത് വീണാ തന്നെ അത് അമ്മ ബാലച്ചനോട് പറയുന്നതല്ലേ, അച്ഛനോട് പറയുന്നതല്ലേ. ആ ഒരു സ്ഥിതിക്ക് ഈ കാര്യം പറയാതിരുന്നപ്പോ അച്ഛന് സ്വാഭാവികമായിട്ടും ദേഷ്യമുണ്ടായി.
മനസ്സിൽ ഭയങ്കര വേദനയുണ്ടായി. അച്ഛനെയും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല, അമ്മയെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല, പിന്നെ ആരെയാ കുറ്റപ്പെടുത്താൻ പറ്റുന്നത്? അപ്പൊ നമ്മുടെ മിത്രയുടെ മുഖം ഒന്ന് വാടിയിട്ടോ. അപ്പോഴേക്കും മിത്രേച്ചി, മിത്രേച്ചിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, എനിക്ക് അമ്മേനെ കാണാതിരിക്കാൻ പറ്റുന്നില്ല, ഞാനേ ഇറങ്ങിപ്പോയി ഇവിടെ നിന്ന് വിളിക്കാൻ പോവാ. വിളിച്ചു കഴിയുമ്പം എൻ്റെ സ്വരം കേട്ടാലേ അമ്മ ഇറങ്ങി വരും, അതുറപ്പാ. ഇത്രയും ദിവസം എന്നെ കാണാതിരുന്നിട്ട് കാണാനുള്ള കൊതി അമ്മയ്ക്ക് ഉണ്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ അമ്മ ഇറങ്ങി വരും. അല്ലാതെ ഇനിയും ഈ വഴക്ക് നീട്ടിക്കൊണ്ട് പോയാലേ ശരിയാവില്ല. എനിക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോണ്ടേ, അപ്പൊ ഞാൻ അമ്മയെ കാണാതെ, ഓ എനിക്കതൊന്നും സങ്കല്പിക്കാൻ കൂടി പറ്റുന്നില്ല. അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു പിടി ചോറ് വാരി തിന്നാതെ, അമ്മയുണ്ടാക്കിയ ഭക്ഷണം കഴിക്കാതെ, അപ്പം ഞാൻ എങ്ങനെയാ ഞാൻ എങ്ങനെയാ പോകുന്നത്? ഇല്ല, എനിക്ക് എൻ്റെ അമ്മയെ കാണണം. അല്ല, ഇവിടെ അപ്പം ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കണതാരാ? ഉം ഭക്ഷണമൊക്കെ വെച്ചുണ്ടാക്കുന്നതേ വേറെ ആരുമല്ല, ആ ശ്രീകലയില്ലേ, ദേവിയുടെ അമ്മ. ആ ശ്രീകല എന്ന് പറയുന്ന സ്ത്രീ ഉണ്ട് ഇവിടെ, അതിന്റെ കൂടെ ഉദയഭാനുവും. ഏ അവരുണ്ടോ? അവരെന്നിട്ട് എവിടെ പോയി? എവിടെയോ പോയേക്കാ, പച്ചക്കറിയോ സാധനങ്ങളോ എന്തൊക്കെയോ മേടിക്കാനായിട്ട്. അടുക്കള ഭരണം ഫുള്ളും ആ തള്ള അങ്ങ് ഏറ്റെടുത്തിരിക്കുക. എന്റെ പൊന്നു മോളെ, പറയാതിരിക്കാൻ വയ്യ, എപ്പോഴാന്നറിയില്ല ഇനിയിപ്പൊ ഈ വീടും കൂടെ സ്വന്തമാക്കുന്നത്. ദേ ഗോമതി സ്റ്റോഴ്സിലേക്ക് അച്ഛന്റെ കടയിലേക്ക് പോയിരിക്കുന്നത് ഉദയഭാനുവാ. ഉദയഭാനുവും ദേവിയടത്തെയും കൂടെ ചേർന്നാ പോയേക്കുന്നത്. ഓ, ഉദയഭാനു പറയുന്ന അതേപടി കേൾക്കാനല്ലേ അച്ഛന് പറ്റത്തുള്ളൂ. സാറേ സാറേ എന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴിപ്പിക്കത്തില്ലല്ലോ. ഉം സാറല്ല, ദേ അയാൾ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നതെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നില്ല, പ്രത്യേകിച്ച് ആ സ്ത്രീയെ. ഏതായാലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീകല വരികയാണ് കേട്ടോ. ശ്രീകല വന്ന് കയറിയിട്ട്, ആ ഇതാരപ്പ വന്നിരിക്കുന്നത്? അയ്യോ മോളെ, നീ എപ്പോഴാ എത്തിയത്? ആഹാ, അത് കൊള്ളാം. മോള് വന്നിട്ട് നിങ്ങളൊരു വെള്ളം പോലും എടുത്തു കൊടുത്തില്ല. ശോ, ഇതാണ് പറയുന്നത്, അടുക്കളക്കാരികളില്ലെങ്കിലേ പരിപാടി ഒന്നും നടക്കത്തില്ല. ആ അടുക്കളയിൽ ഒരാൾ വേണ്ടേ എപ്പോഴും. ആ മോക്ക് എന്താ വേണ്ടതെന്ന് പറഞ്ഞാ മതി. ക്ഷീണിച്ചു വന്നല്ലേ ഹോസ്റ്റലിലൊക്കെ നിന്ന്. ഉം ആ ക്ഷീണം ദേ ഈ മുഖത്ത് നന്നായിട്ടുണ്ട്. അല്ല മോളെന്താ ഈ മുടിയൊക്കെ വെട്ടിക്കൂട്ടി കാണിച്ചിട്ടേക്കുന്നത്? ഇങ്ങനെയല്ലായിരുന്നല്ലോ പോയപ്പോ. ഉം പുരോഗമനം പുരോഗമനം. ആ അവിടുത്തെ സ്റ്റൈലായിരിക്കൂലേ. ഏതായാലും ഗോമതി ഇത് കാണുമ്പോ ഞെട്ടും. എങ്കിലും എന്റെ പൊന്നു മോളെ, ഉം നീ അവിടെ നിക്കിട്ടോ, ഞാൻ നിനക്ക് ഇപ്പൊ വെള്ളം എടുത്തോണ്ട് തരാന്ന് പറഞ്ഞ് അടുക്കളയിലേക്ക് കയറി പോവുകയാണ്. ഇതൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോമതിയുടെ മോൾ അനുവിന്റെ സകല പിടിയും വിട്ടു കേട്ടോ. അനുവിന് പിന്നെ അവിടെ നിൽക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥ. ഇപ്പൊ അനു പറഞ്ഞു ഞാൻ തളക്കിട്ട് രണ്ടെണ്ണം കൊടുക്കുന്നു പറഞ്ഞപ്പം, മോളെ നീ മിണ്ടണ്ട, നീ ഒന്നും പറയണ്ട, പതുക്കെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം, ഒന്നോ രണ്ടോ ദിവസം സഹിച്ചാൽ മതിയല്ലോ, അതുവരെ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ നമുക്ക് അങ്ങോട്ട് പോകാന്ന് പറയാ. ഈ ഒരു സമയത്താണ് നമ്മുടെ ശ്രീകലയുടെ അടുത്തേക്ക് ഇവര് രണ്ടുപേരും കൂടെ മീനാക്ഷിയും മിത്രയും കൂടെ ചെല്ലുന്നത്. അങ്ങനെ ചെല്ലുന്ന സമയത്ത് തന്നെ ഇവരെ കാണുന്ന സമയത്ത് തന്നെ, ആ എന്താ മക്കളെ നിങ്ങളെന്താ ഇങ്ങോട്ടേക്ക് വന്നത്? അടുക്കളയിൽ കയറുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലേ, നിങ്ങൾക്ക് വേണോ വെള്ളം? ഉം നാരങ്ങ വെള്ളം വേണോ?
അതോ ഓറഞ്ച് ജ്യൂസ് വേണോ? ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട്, ക്യാരറ്റ് ജ്യൂസ് എടുത്താലോ? ഞങ്ങൾക്കിപ്പം തൽക്കാലം ഒന്നും വേണ്ട ആന്റി. ആ ഇതൊക്കെ കുടിച്ച് ഹെൽത്തി ആയിട്ടിരിക്കണം. ശത്രുക്കൾ വരുമ്പം നമുക്ക് പോരാടണ്ടേ, അതിന് ആരോഗ്യം വേണ്ടേ? ഈ ശത്രുക്കളെന്ന് ഉദ്ദേശിച്ചതേ ഗോമതി. ഗോമതി നമ്മുടെ ശത്രു അല്ലേ ഇപ്പം? ദേ ശ്രീ അല്ല കൃഷ്ണമംഗലത്തുകാര് നമ്മുടെ ശത്രുക്കള്. അപ്പം ഗോമതി ഇപ്പൊ എവിടെയാ? കൃഷ്ണമംഗലത്ത്, അവരുടെ കൂടെയല്ലേ? അപ്പം ഈ ഗോമതിയും നമ്മുടെ ശത്രുവല്ലേ? അല്ല മക്കളൊന്ന് ചിന്തിച്ചു നോക്ക്. ദേ ഒന്നും ചിന്തിക്കാനില്ല. അമ്മ അമ്മ ഞങ്ങളുടെ ശത്രുവൊന്നുമല്ല. ദേ ഇങ്ങനെ അമ്മേനെ കുറിച്ച് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഭാര്യയ്ക്കും ഭർത്താവിനും ഇടയിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും, സൗന്ദര്യ പിണക്കം. അയ്യടാ, ഇത് സൗന്ദര്യ പിണക്കം ആരാ പറഞ്ഞേ? ഇത് സൗന്ദര്യ പിണക്കമൊന്നുമല്ല. ഉം ഇത് ഇത് വമ്പൻ അടിയാണ്. എന്റെ എന്റെ ഏട്ടന്റെ ഇടയിൽ ഇങ്ങനെ സൗന്ദര്യ പിണക്കമൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അല്ലെങ്കിലും ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ട് ആരെങ്കിലും സ്വന്തം വീട്ടിൽ വഴക്കുണ്ടാക്കി പോയി നിൽക്കുമോ? അങ്ങനെ നിൽക്കുന്നവരൊക്കെ കണക്കാ. ആ ഇതിപ്പം ഞാൻ പറഞ്ഞതുപോലെ തന്നെയാ. ഗോമതിക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, അവക്ക് അവിടെ സ്വത്തുക്കളും ഉണ്ട്, പിന്നെ അവിടെ നിൽക്കാലോ, പിന്നെ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇവിടെ മക്കളുണ്ടോ ഭർത്താവുണ്ടോ? അപ്പോഴത്തേക്ക് ദേ നിങ്ങൾ നിർത്ത്, നിങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്ക് എന്നും പറഞ്ഞിട്ട് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ അവിടെ നിന്ന് മാറിപ്പോവാണ് കേട്ടോ. ഇതേ സമയത്ത് ഗോമതിക്ക് വീണ്ടും സങ്കടങ്ങളൊക്കെ സഹിക്കാനാകാതെ വെളിയിലൊക്കെ വന്ന് ഇറങ്ങിയിരിപ്പുണ്ട്. പക്ഷെ നമ്മുടെ അനു വന്നത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. അവിടെ വലിയ വലിയ പ്ലാനിങ് ആട്ടോ നടക്കുന്നത്. ഗോമതിക്ക് എന്തൊക്കെയോ ചെറിയ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഓരോ ദിവസം ചെല്ലുന്തോറും ഗോമതിയുടെ മനസ്സ് മാറി മാറി വരികയാണെന്ന് അലോഹ് പറയാണ്. ഇങ്ങനെ അപ്പച്ചീനെ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, എന്തെങ്കിലും ചെയ്ത് നമുക്ക് സ്വത്ത് നമ്മുടെ കൈക്കലാക്കിയില്ലെങ്കിൽ ശരിയാകില്ല. ഇനിയിപ്പം അപ്പച്ചീനെ വല്ല മരുന്നും കുത്തിവെച്ചോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലുമൊക്കെ കൊടുത്തു മയക്കാം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അലോഹും അലോഹിന്റെ അച്ഛനും അമ്മയുടെ ഒക്കെ പ്ലാൻ അതാ. പക്ഷേ നമ്മുടെ മിത്രയുടെ അച്ഛനും മിത്രയുടെ അമ്മയ്ക്കൊന്നും അത്രയ്ക്ക് പിടിയില്ലല്ലോ അതിന്. കാരണം അതിന് സമ്മതിക്കത്തുമില്ല. ഗോമതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവനാണ്. മാത്രമല്ല മിത്രയുടെ അച്ഛൻ ഇച്ചിരി സത്യസന്ധതയും അതുപോലെ കൂടപ്പറപ്പുകളെയും മക്കളെയൊക്കെ സ്നേഹിക്കുന്ന കൂട്ടത്തിലുള്ളതാണ്. പണം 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 എന്ന് അങ്ങനെ ഒരു അത്യാഗ്രഹമില്ല. നമ്മുടെ അലോഹ് ഇവിടെ ഉള്ളത് കൊണ്ട് അലോഹിന് കൊടുത്താലും കുഴപ്പമില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു സ്ഥിതിക്ക് നമ്മുടെ ഗോമതിനെ എന്തെങ്കിലും ചെയ്തൊപ്പിടിപ്പിക്കാൻ സമ്മതിക്കില്ലല്ലോ. ഇത് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മിത്രയുടെ അച്ഛന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവർക്കിടയിൽ ചിലപ്പോൾ ഇങ്ങനെ പ്രശ്നം ഉണ്ടായി ഇങ്ങനെ വഴക്കുണ്ടാകാനും ചാൻസ് ഉണ്ട്. ഏതായാലും ഗോമതി വെളിയിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ അനുവിനെ കാണുന്നുണ്ട്. അനുവിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും അയ്യോ സന്തോഷം സഹിക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിന്റെ അപ്പുറം കടക്കാനും പറ്റത്തില്ലാത്തൊരവസ്ഥ. എന്താ പറയുക, കഷത്തിലിരിക്കുന്നത് പോവുകയും ചെയ്യല്, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കേസാണോ ഗോമതി? നടക്കത്തില്ല. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം. അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും കലിയും ഒക്കെ ആയിട്ട് ജീവിതം നശിച്ചു പോകുമെന്നൊക്കെ. ഏതായാലും കഥയിൽ ചോദ്യമില്ല, നമുക്ക് കാത്തിരിക്കാം. അപ്പൊ നാളെ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടോ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ നമ്മുടെ കഥയ്ക്കൊക്കെ നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ വേണം. അതുപോലെ നിങ്ങളുടെ കമന്റ്സും ഒക്കെ ആവശ്യമാണ്. എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ കമന്റ്സിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഈ അക്ഷരത്തിന്റെ കാര്യം, അക്ഷരത്തെറ്റുകൾ സംഭവിക്കുന്നതും അതുപോലെ അച്ചടി ഭാഷ പറയാത്തതിനും ഒക്കെ എന്നെ പൊങ്കാല ഒത്തിരി പേരിടുന്നുണ്ട്. സാരമില്ല, ഞാനും മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അച്ചടി ഭാഷ അതേ രീതിയിലൊന്നും പറയാൻ അറിയത്തില്ല. ഞാൻ സ്വയമേ ഇവിടെ ഉള്ളവർ സംസാരിക്കുന്ന പോലെ നിങ്ങളോട് സംസാരിക്കുന്ന ആ ഒരു രീതിയിലാണ് കഥയും പറഞ്ഞു പോകുന്നത് കേട്ടോ. ഏതായാലും മാറ്റം വരുത്താം, നോക്കാം നമുക്ക്. ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇത് കഴിയുമ്പോൾ നമ്മുടെ അലീനയുടെ കഥ ഇപ്പൊ തന്നെ ഇടും കേട്ടോ നമ്മളെ.